നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പുകളിൽ പ്രമുഖരായ നേതാക്കൾ പരാജയപ്പെടുന്നത് ഇന്ന് വലിയൊരു വാർത്തയല്ല. എത്രയോ പ്രമുഖർ, ഇന്ദിരാഗാന്ധിയും കെ കരുണാകരനെയൊക്കെ പോലെയുള്ള എത്രയോ പ്രമുഖർ തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്ന് BIG STORY ചർച്ച ചെയ്യുന്നത് ഐക്യ കേരളത്തിൽ ആദ്യമായി ഒരു മുൻ മുഖ്യമന്ത്രി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കഥയാണ്. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പിൽക്കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ആരും തന്നെ പിൽക്കാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ചരിത്രമുള്ളത് ഒരാൾക്ക് മാത്രമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ പരാജയപ്പെട്ടതാണ്. പി കെ വാസുദേവൻ നായർ എന്ന പി കെ വി അങ്ങേയറ്റം ആദർശ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മികച്ച പ്രതീകങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്നും കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹം പലതവണ ലോക്സഭാംഗമായിരുന്നിട്ടുണ്ട്. പിന്നീട് സംസ്ഥാന നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എ കെ ആന്റണി രാജിവെച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിയായി. ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ച് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിരുന്നു. ഇടതുപക്ഷ ഐക്യം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി C P I L D എഫിലേക്ക് പോയപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഇതിനു വേണ്ടി രാജിവെക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു തത്വാധിഷ്ഠിതമായ കാര്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച അപൂർവം പേരിൽ ഒരാളാണ് P K Vasudevan Nair. P K Vasudevan Nair ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും kerala നിയമസഭയിൽ അംഗമായിരുന്നു. പിന്നീട് എൺപത്തി രണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആലപ്പുഴ നിന്ന് മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് എൻ ഡി പി നേതാവായിരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിലെ കെ പി രാമചന്ദ്രൻ നായരായിരുന്നു. കെ പി രാമചന്ദ്രൻ നായർ ആലപ്പുഴ സ്വദേശിയാണ്. അദ്ദേഹം അവിടുത്തെ വളരെ പ്രശസ്തമായ ഒരു കുടുംബാംഗമാണ്. ആലപ്പുഴയിലേറെ വേരുകളുള്ള നല്ല സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു K P Ramachandran Nair. പക്ഷേ പി കെ വാസുദേവൻ നായരാകട്ടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ വളരെ പ്രബലനായ നേതാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരാജയപ്പെടും എന്ന് പൊതുവെ ആരും അന്ന് കരുതിയിരുന്നതുമില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, അതായത് കെ കരുണാകരനും മറ്റും ചേർന്ന് രൂപം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഒരു പ്രതീക്ഷയിൽ കൂടുതൽ വിജയമാണ് ഉണ്ടായത്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം പി കെ വാസുദേവൻ നായർ പരാജയപ്പെട്ടത്. പിന്നീട് അദ്ദേഹം ദീർഘകാലം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചു. അദ്ദേഹം വിജയിച്ചു. പക്ഷേ എം പി ആയി അദ്ദേഹത്തിന് അധികകാലം തുടരാൻ കഴിഞ്ഞില്ല. രോഗബാധ തുടർന്ന് അദ്ദേഹം അന്തരിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തെ ലോക്സഭാംഗം ആയത്. എങ്കിലും kerala രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഐക്യ കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് ചില മുൻ മുഖ്യമന്ത്രിമാർക്ക് പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിലും Kerala രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഒരു മുൻ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പരാജയപ്പെടുന്നത് പി കെ വാസുദേവൻ നായരാണ്. കേരളം ഒരുപക്ഷെ ഏറെ ആദരിക്കുന്ന, എല്ലാവരും സ്നേഹാദരങ്ങളോടെ കാണുന്ന വളരെ പ്രമുഖനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, സൗമ്യനുമായിരുന്ന ഒരാളായിരുന്നു പി കെ വാസുദേവൻ നായർ. എന്നാലും അദ്ദേഹം എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അന്നത്തെ ഒരു തരംഗത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടതാകാനാണ് സാധ്യത.